തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ജനകീയ മത്സ്യകൃഷി പ്രോജക്ട് കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M. Ahmed മുഖ്യാതിഥിയായി. രോഹു, കട്ട്ള, മൃഗാൾ തുടങ്ങിയ കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെ 70 ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്തത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K. Anitha teacher, standing committee ചെയർമാൻമാരായ A M. Mehboob, Bushra Abdul Nasar, M K. Babu, block മെമ്പർമാരായ കല ടീച്ചർ, ബഗീഷ് പൂരാടൻ, fisheries extension officer Ashwin Raj, fisheries officer Sujith Kumar, മെമ്പർമാരായ I S. Anilkumar, Shaji Alungal, Vinayaprasad, Shiji C K., Sandhya Manoharan, K K. Zainuddin, Jeeja Radhakrishnan, Sumana Joshi, Shaija Kishore, Binny Arakkal, Kudumbashree chairperson Meena Ramanan, panchayat secretary Sindhu K R. എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.